മിന്നു, നീ എന്താ വെള്ളം കളയാണോ? അതേ പൊന്നു, വെള്ളം കളയാൻ നല്ല രസമാ. നീയും വരുന്നുണ്ടോ വെള്ളത്തിൽ കളിക്കാൻ? മിന്നു, വെള്ളം കളയരുത്. ഇപ്പൊ ചൂടുകാലമല്ലേ, വെള്ളമൊക്കെ വറ്റി പോകുന്ന സമയമാ. പിന്നെ വെള്ളമേ ഉണ്ടാവില്ല. നീ കളയല്ലേ. നീ വേണമെങ്കിൽ അടിയിലൊരു ബക്കറ്റ് വെച്ചിട്ട് ടാപ്പ് തുറന്നിട്ടോ. ഇത് എന്റെ വീടാ, നിന്റെ വീടൊന്നും അല്ലല്ലോ ഇങ്ങനെ എന്നോട് പറയാൻ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ വെള്ളം കളയും. നീ ഒന്ന് പോയേ. മിന്നു, ഞാൻ പറയുന്നത് കേക്കും മിന്നു, ടാപ്പ് ഓഫ് ചെയ്യേ. നീയൊന്ന് പോയേ. അയ്യോ പൊന്നു, ഇപ്പൊ ഇതിൽ നിന്ന് വെള്ളമൊന്നും വരുന്നില്ല. ഇനി എന്ത് ചെയ്യും? നിന്നോട് അപ്പോളേ ഞാൻ പറഞ്ഞതല്ലേ വെള്ളം കളയരുതെന്ന്. ഇനി എന്ത് ചെയ്യാനാ? കൂട്ടുകാരെ, നിങ്ങളാരും വെള്ളം കളയരുത്. ഇത് വേനൽക്കാലമാണ്. വെള്ളം ഒട്ടുമില്ല. എല്ലാവിടെയും വെള്ളം വറ്റി. നിങ്ങൾ വെള്ളം കളഞ്ഞാൽ മിന്നുവിന് സംഭവിച്ചതുപോലെ നിങ്ങൾക്കും സംഭവിക്കും. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. Bye bye.